നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി, പ്രത്യേകിച്ചും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ നാളുകളിൽ ഉയർന്നു കേട്ട ഒരു പരാതിയാണ് കേന്ദ്ര സർക്കാർ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു, അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു, പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ മാത്രം ചോദ്യം ചെയ്യുന്നു, അവരുടെ വീടുകളിൽ മാത്രം റെയ്ഡ് നടക്കുന്നു, അവർക്കെതിരെ മാത്രം കേസെടുക്കുന്നു, അവരെ ജയിലഴിക്കുള്ളിലാക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ദില്ലി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ അറസ്റ്റിലായപ്പോൾ തന്നെ അപകടം മണത്ത പല പ്രതിപക്ഷ നേതാക്കളും നരേന്ദ്രമോദിക്കെതിരെ ഈ ഒരു ആരോപണം നിരന്തരം ഉയർത്തിവിടുകയായിരുന്നു. പക്ഷേ NARENDRA MODI അതിനെ ഒരു കണക്ക് കൊണ്ട് പ്രതിരോധിച്ചിരുന്നു. അതായത് മൊത്തത്തിൽ ED പോലുള്ള അന്വേഷണ ഏജൻസികൾ, ED enforcement directorate അന്വേഷിക്കുന്ന കേസുകളിൽ, ആകെ കേസുകളിൽ 3% മാത്രമാണ് രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. മറ്റ് കേസുകളെല്ലാം തന്നെ മറ്റ് മേഖലകളിൽ നിന്നുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന ഒരേ ഒരു കണക്ക് തന്നെ പ്രധാനമന്ത്രി NARENDRA MODI രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്ന വാർത്തയെ അല്ലെങ്കിൽ എന്ന ആരോപണത്തെ ഖണ്ഡിക്കുന്നതാണ്. പക്ഷേ പ്രധാനമന്ത്രി NARENDRA MODI വീണ്ടും അത്തരത്തിലൊരു കണക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് കേന്ദ്ര ഏജൻസികൾ ആ രീതിയിൽ പ്രതിപക്ഷ പാർട്ടികളെ ഉന്നമിട്ടുകൊണ്ട് അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ രാഷ്ട്രീയമായി വേട്ടയാടാൻ വേണ്ടി, അവരെ രാഷ്ട്രീയമായി നിശബ്ദരാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല. കാരണം ജനങ്ങളുടെ മുന്നിൽ തെളിവുകളുണ്ട്. പിടിക്കപ്പെടുന്നവരെല്ലാം കയ്യോടെ പിടിക്കപ്പെടുകയാണ്. അതായത് അവരുടെയൊക്കെ വീടുകളിൽ നിന്നും കറൻസികളടക്കം പിടിച്ചെടുക്കുന്നു. ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ടുകൾ കൺമുന്നിൽ പിടിച്ചെടുക്കുന്നത് കാണുമ്പോൾ ജനം ഏത് വിശ്വസിക്കും എന്ന ചോദ്യമാണ് NARENDRA MODI ചോദിക്കുന്നത്. ഒരു ദേശീയ മാധ്യമത്തിന് അദ്ദേഹം നൽകിയ മറുപടിയിലാണ് കേന്ദ്ര ഏജൻസികളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നത്. അഴിമതിക്കാരിൽ നിന്നും ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് പിടിച്ചെടുത്തത് 1,25,000 കോടി രൂപയാണ്. ഇത് പാവങ്ങൾക്ക് വിതരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. തട്ടിപ്പിനിരയായ പാവങ്ങളുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചെടുത്ത പണമാണ്. ആ തട്ടിപ്പിനിരയായവർക്ക് തിരികെ കൊടുക്കാൻ തനിക്ക് സാധിക്കും. ഇതിനോടകം തന്നെ 17,000 കോടി രൂപ ഇത്തരത്തിൽ വിതരണം ചെയ്തു കഴിഞ്ഞു എന്ന വ്യക്തമായ കണക്ക് അദ്ദേഹം ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ദേശീയ മാധ്യമത്തിനാണ് അദ്ദേഹം അഭിമുഖം നൽകിയത് എങ്കിൽ കൂടി കേരളത്തെ കൂടി അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ ഒരു ഗുരുതരമായ ആരോപണം തന്നെയാണ്. ആ ആരോപണം പുതിയതൊന്നുമല്ല. പക്ഷേ പ്രധാനമന്ത്രി ഒരു ദേശീയ മാധ്യമത്തിൻ്റെ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുമ്പോൾ അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതായത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ സഹകരണ അഴിമതിയിലൂടെ കോടിക്കണക്കിന് രൂപ കേരളത്തിലെ പാവപ്പെട്ടവരുടെയും മധ്യവർഗത്തിൻ്റെയും കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചെടുത്തിരിക്കുന്നു. ആ തുക തിരികെ കൊടുക്കാൻ, തട്ടിപ്പിനിരയായവർക്ക് തിരികെ കൊടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നു വരുന്നു എന്ന് പ്രധാനമന്ത്രി ഈ അഭിമുഖത്തിൽ പറയുന്നു. മാത്രമല്ല, അദ്ദേഹം ബീഹാറിലെ ഭൂമി തട്ടിപ്പ് കേസിനെ കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. അതായത് ലാലു പ്രസാദ് യാദവ് ഭരണത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയായിരിക്കുമ്പോൾ ഭൂമിക്ക്, അതായത് റെയിൽവേ പോലുള്ള സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ചും ബീഹാർ സംസ്ഥാന സർക്കാരിലും അതുപോലെ തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിലുമൊക്കെ തൊഴിൽ നൽകുന്നതിന് പകരമായി യുവാക്കളുടെ, യുവതീ യുവാക്കളുടെ, രക്ഷകർത്താക്കളുടെ ഭൂമി എഴുതി വാങ്ങുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ഇത്തരത്തിൽ കോടികളുടെ ഭൂമിയാണ് ചില രാഷ്ട്രീയ പാർട്ടികൾ സ്വന്തമാക്കിയത്. ഈ ഭൂമി തിരികെ പിടിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വിജയിച്ചാൽ ലക്ഷക്കണക്കിന്, ആയിരക്കണക്കിന് ആളുകളുടെ ഭൂമി ഈ രീതിയിൽ തട്ടിപ്പറിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ഈ ഭൂമി തിരികെ കൊടുക്കാൻ സാധിക്കും എന്നൊരു നിർണായകമായ നിർദ്ദേശം, അല്ലെങ്കിൽ ആ ഒരു നിർദ്ദേശം കൂടി പ്രധാനമന്ത്രി ഈ അഭിമുഖത്തിൽ പങ്കുവയ്ക്കുകയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയ വേട്ട നടത്തുകയല്ല, രാഷ്ട്രീയമായി പ്രതികാരം ചെയ്യുകയല്ല, പ്രതിപക്ഷത്തെ നിശബ്ദരാക്കാൻ വേണ്ടി വെറുതെ അവരുടെ മേൽ അഴിമതി കുറ്റം ആരോപിക്കുന്നതല്ല. കൺമുന്നിൽ തെളിവുകളുണ്ട്. കോടിക്കണക്കിന് രൂപ ആ നേതാക്കളുടെ വീടുകളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ആസ്തികൾ പിടിച്ചെടുത്തുകൊണ്ട്, സ്വത്തുക്കൾ പിടിച്ചെടുത്തുകൊണ്ട്, തട്ടിപ്പുകാരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്തുകൊണ്ട് തട്ടിപ്പിനിരയായവർക്ക് വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ബീഹാറിൽ ഭൂമി തട്ടിപ്പിന് ഇരയായവർക്കും അതിൻ്റെ ഫലം ലഭിക്കും എന്ന ഒരു സന്ദേശം കൂടിയാണ് പ്രധാനമന്ത്രി NARENDRA MODI ഈ അഭിമുഖത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് പങ്കുവച്ചത്. Web desk Tatwamayi News.